കോതമംഗലം നിയോജക മണ്ഡലത്തിലെ പട്ടികവർഗ വിഭാഗക്കാർക്കായുള്ള മുഖ്യമന്ത്രിയുടെ ഓണസമ്മാനം ആയിരം രൂപ വിതരണം ആരംഭിച്ചു. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട അറുപത് വയസ്സ് കഴിഞ്ഞ നാനൂറ്റി എഴുപത്തി എട്ട് പേർക്കാണ് ആയിരം രൂപ വീതം വിതരണം ചെയ്തത്. നിയോജക മണ്ഡലത്തിലെ പട്ടികവർഗ വിഭാഗക്കാർക്കായുള്ള മുഖ്യമന്ത്രിയുടെ ഓണസമ്മാനം ആയിരം രൂപ വിതരണം ആരംഭിച്ചു. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട അറുപത് വയസ്സ് കഴിഞ്ഞ നാനൂറ്റി എഴുപത്തിയെട്ട് പേർക്കാണ് ആയിരം രൂപ വീതം വിതരണം ചെയ്തത്. നിയോജക മണ്ഡലതല ഉദ്ഘാടനം കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഇടമലയാർ താളുംകണ്ടം ആദിവാസി ഉന്നതിയിൽ വെച്ച് ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
മുഖ്യമന്ത്രിയുടെ സമ്മാന കേരളത്തിലെ ഏതാണ്ട് അൻപത്തി മൂവായിരത്തോളം പേർക്ക്, അറുപത് വയസ്സ് പ്രായം കഴിഞ്ഞ അൻപത്തി മൂവായിരത്തോളം പട്ടികവർഗ വിഭാഗക്കാരായിട്ടുള്ള ആളുകൾക്ക് മുഖ്യമന്ത്രിയുടെ ഓണ സമ്മാനം എന്നുള്ള നിലയിലാണ് ആയിരം രൂപ വീതം ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. അക്കൗണ്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടും അക്കൗണ്ട് ഇല്ലാത്തവരെ സംബന്ധിച്ച് അവരുടെ ഉന്നതികളിൽ, വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു പ്രവർത്തനവുമാണ് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കോതമംഗലം മണ്ഡലത്തിൽ ഇവിടെ കുട്ടമ്പുഴ പഞ്ചായത്തിലെ വിവിധ ആദിവാസി ഉന്നതികളിലും അതോടൊപ്പം തന്നെ കവളങ്ങാട് പഞ്ചായത്തിന്റെ നേര്യമംഗലം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലടക്കം നാനൂറ്റി എഴുപത്തിയെട്ട് പട്ടികവർഗ വിഭാഗക്കാർക്കാണ് ഈ മുഖ്യമന്ത്രിയുടെ ഓണ സമ്മാനം ആയിരം രൂപ വീതം നമ്മൾ വിതരണം ചെയ്യുന്നത്. അതിന്റെ നിയോജകമണ്ഡലം തലത്തിലുള്ള ഒരു ഉദ്ഘാടനമാണ് ഇപ്പോൾ കുട്ടമ്പുഴ പഞ്ചായത്തിലെ താളുംകണ്ടം ഉന്നതിയിൽ വെച്ച് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ F I T chairman R Anilkumar, ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി, പഞ്ചായത്ത് അംഗങ്ങളായ ബിൻസി മോഹനൻ, മിനി മനോഹരൻ, ശ്രീജ ബിജു, ആലിസ് സിബി, മുൻ ഗ്രാമപഞ്ചായത്ത് president M K Ramachandran, Muvattupuzha tribal development officer Manoj K G, S T promoter Ramya Pradeep, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പി കെ പൗലോസ്, കെ എം വിനോദ്, കാണിക്കാരൻ മാധവൻ മൊയ്ലി, ഊരുമൂപ്പൻ ബാലകൃഷ്ണൻ കാണ്ടൻ എന്നിവർ പങ്കെടുത്തു. News desk, K C V news.